Heating Ventilation Air Condition Refrigeration Employees Association Kerala H V A C R E A Kasaragod ജില്ലാ സമ്മേളനം നടന്നു. N A Nellikunnu M L A ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
റെഫ്രിജറേഷൻ ആൻഡ് air condition മേഖലയിൽ തൊഴിലെടുത്ത് ഉപജീവനം നടത്തുന്ന തൊഴിലാളി സർക്കാർ അംഗീകൃത സംഘടനയായ Heating Ventilation Air Condition Refrigeration Employees Association Kerala H V A C R E A Kasaragod ജില്ലാ സമ്മേളനം നടന്നു. നെല്ലിക്കുന്ന് കോസ്മോസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കാസർഗോഡ് M L A N A Nellikunnu ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഈ കാസർഗോഡ് ജില്ലയിൽ എച്ച് വി എ സി ആറിൽ അംഗത്വമുള്ള മുന്നൂറ് ആളുകളാണുള്ളത്. മുന്നൂറ് ആളുകൾ പോരാ, മുന്നൂറ് ആളുകൾ കാസർഗോഡ് ജില്ലയിൽ പോരാ. ഒരുപക്ഷെ കാസർഗോഡ് നഗരത്തിൽ തന്നെ മുന്നൂറിലധികം ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവരെയൊക്കെ നിങ്ങൾ ഈ എച്ച് വി എ സി ആറിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ പ്രവൃത്തിക്ക് ഒരു നല്ലൊരു മഹത്വം ഉണ്ടാക്കണം. ഒരു ഏകീകരണ സ്വഭാവം നിങ്ങളുടെ ചാർജിൽ നിങ്ങൾ ഉണ്ടാക്കണം. അതിന് നിങ്ങൾ പരിശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് അമീർ അലി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വിജയൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ അഷ്റഫ് കണക്കവതരണവും നടത്തി. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവകുമാർ എൻ മുഖ്യപ്രഭാഷണവും സംസ്ഥാന സെക്രട്ടറി മനോജ് കെ ആർ സംഘടനാ വിശകലനവും നടത്തി. സഹായനിധിയെക്കുറിച്ച് സംസ്ഥാന ട്രഷറർ റൂബി എസ് സംസാരിച്ചു. മുഖ്യാതിഥിയായി കണ്ണൂർ ജില്ലയിൽ നിന്നും സജീഷ് കെ പി പങ്കെടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കിഷോർ കുമാർ ഷെട്ടി, അബൂബക്കർ സിദ്ദിഖ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് താലൂക്ക് പ്രസിഡന്റുമാർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി നിജീഷ് കുമാർ സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് വിഘ്നേഷ് നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന്റെ പ്രധാന അജണ്ടയായ ജില്ലാ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് കെ ആർ മുഖ്യ വരണാധികാരിയായി. അടുത്ത മൂന്ന് വർഷത്തേക്ക് സംസ്ഥാന കൗൺസിലറായി ശിവകുമാർ എൻ, കിഷോർ കുമാർ ഷെട്ടി എന്നിവരെയും ജില്ലാ പ്രസിഡന്റായി അമീർ അലി, സെക്രട്ടറി നിജീഷ് കുമാർ, ജില്ലാ ട്രഷറർ അഷ്റഫ് എന്നിവരെയും തിരഞ്ഞെടുത്തു. ചടങ്ങിൽ സംസ്ഥാന നേതാക്കളെ മികച്ച പ്രവർത്തനങ്ങൾക്കായുള്ള ആദരിക്കലും ഒപ്പം സമ്മാന വിതരണവും നടന്നു. News bureau, Kasaragod.